ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ജിയോ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അതായത് ജിയോ ഫോർ ജി വോയിസ് എന്ന ആപ്പ് ഉപയോഗിച്ചായിരിക്കും എല്ലാവരും കോൾ ചെയ്തിട്ടിരിക്കുന്നത്. അതായത് വോൾട്ടി സപ്പോർട്ട് അല്ലാത്ത ഫോണുകളിൽ നിലവിലിപ്പോൾ ഈ ആപ്പ് ഉപയോഗിച്ചാണ് കോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ആപ്പ് ഉപയോഗിച്ച് പലർക്കും കോൾ ചെയ്യാൻ പറ്റുന്നില്ല, കോൾ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ പറയുന്ന പോലെ സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതിനായി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം മുകളിലെ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെറ്റിങ്സ് എന്നത് എടുക്കുക. അവിടെ അതിനുശേഷം വീണ്ടും സെറ്റിങ്സ് എന്നുണ്ടാവും, അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അവിടെ കാണുന്ന ഫസ്റ്റ് ഓപ്ഷൻ ഓൺ ആയിരിക്കുകയാണെന്ന് ഉറപ്പാക്കുക. അതായത് rich calling from phone dialer, അത് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് വന്നിട്ട് ഇനി Jio four G voice enable എന്നത് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ സെറ്റിങ്സിലേക്ക് പോയ ശേഷം ആപ്ലിക്കേഷൻ മാനേജർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ നിന്നും നമ്മുടെ Jio four G voice select ചെയ്യുക. Jio four G voice select ചെയ്ത ശേഷം ക്ലിയർ ഡാറ്റ കൊടുത്ത ശേഷം ഫോഴ്സ് സ്റ്റോപ്പ് എന്നതും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരിക്കൽ കൂടി ജിയോ ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം കോൾ ചെയ്താൽ മതിയാവും. ഞാൻ പറഞ്ഞ രണ്ട് ഓപ്ഷനും ഓൺ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പാക്കിയ ശേഷം കോൾ ചെയ്ത് നോക്കുക.